Hello guys, patharamattu ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അഭി സച്ചിനോട് പറയുന്നുണ്ട്, എൻ്റെ സാറേ ആ പാമ്പിനെ കാണാനില്ല, അതെവിടെ പോയെന്നിപ്പം മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറയും. എന്നാൽ അഭി നീ ഒന്ന് സൂക്ഷിച്ചോ, ആ പാമ്പ് സ്റ്റെപ്പ് കയറി ചിലപ്പം നിങ്ങളുടെ റൂമിലെങ്ങാനും വന്ന് കയറിയെന്നിരിക്കും, നിൻ്റെ ദേഹത്തായിരിക്കും കയറുന്നതൊക്കെ. എൻ്റെ സാറേ പറഞ്ഞ് പേടിപ്പിക്കാതെ ഞാൻ ആകെ ടെൻഷനിലിരിക്കുക എന്നൊക്കെ പറയും. ആ സമയത്ത് അങ്ങോട്ട് ജലജ വരുന്നുണ്ട്. എന്തായടാ പാമ്പിനെ കാണുന്നില്ലല്ലോ, ഇനി അതെങ്ങാനും ഇവിടെ എവിടെയെങ്കിലും കാണുമോ എന്നൊക്കെ ചോദിക്കും. അത് ചിലപ്പം സ്റ്റെപ്പ് വഴി ഇഴഞ്ഞു കയറി റൂമിലെങ്ങാനും വന്ന് കാണുമെന്ന് ആ CI പറയുമെന്ന് പറയും. അത് കേൾക്കുമ്പോഴത്തേന് ഭയങ്കരമായിട്ട് പേടിക്കുന്നുണ്ട് ജലജ. ജലജ എന്നിട്ട് മുറി ചെന്ന് എല്ലായിടം തപ്പുകയാണ്. തപ്പിക്കൊണ്ടിരിക്കുമ്പോഴത്തേന് നവി അങ്ങോട്ട് വരും. എന്നിട്ട് നവി ചോദിക്കും, എന്താ അമ്മേ തപ്പുന്നെന്ന്. അത് എൻ്റെ ഒരു കമ്മലിൻ്റെ പിരി പോയി, അതങ്ങ് എവിടെങ്ങാനും ഉണ്ടോ തപ്പുകയെന്ന് പറയും. അല്ലെങ്കിൽ സ്വർണ്ണത്തിനിപ്പോൾ എന്താ വില, നമ്മൾ സ്വർണ്ണക്കടക്കാരുടെ വീട്ടിലെ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നമുക്ക് ചുമ്മാ ഒന്നും ആരും സ്വർണ്ണം തരത്തൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ഇവർ തപ്പുകയാണ്. ഇവരിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുമ്പോഴത്തേന് ജലജ മനസ്സിലോർക്കുന്നുണ്ട്, ആ പാമ്പ് ഇവളെ കടിച്ചാലും ഞാൻ സന്തോഷവതി തന്നെയാണെന്ന്. അന്നേരം ജലജ ഇങ്ങനെ ഇതൊക്കെ മനസ്സിലോർത്തുകൊണ്ട് ചെന്ന് അലമാരി തുറക്കും. അലമാരിയിൽ നിന്ന് കുറച്ച് ഡ്രസ്സ് ഇങ്ങനെ താഴോട്ട് വീഴുകയാണ്. അതുകൊണ്ട് ജലജ അങ്ങ് കാറും. എന്നാ അമ്മ എന്താ പറ്റിയെന്ന് ചോദിച്ച് നവി അങ്ങോട്ട് അടുത്തോണ്ട് വരും. അതേ ഞാൻ ഈ അലമാരി തുറന്നപ്പോൾ അതിനകത്തുനിന്ന് കുറച്ച് ഡ്രസ്സ് താഴെ വീണു, ഞാനങ്ങ് പേടിച്ചു പോയെന്ന് പറയും. അതെന്താ അമ്മ ഓർത്തോ അതിനകത്ത് വല്ല പാമ്പും കയറിയിരിപ്പുണ്ടെന്ന് വിചാരിച്ചോ എന്നൊക്കെ ചോദിക്കും. ഏ അങ്ങനൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ജലജ ഇങ്ങനെ വീണ്ടും തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം അഭി റൂമിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അഭിയുടെ റൂമിലും അഭി ഇങ്ങനെ തപ്പുകയാണ്, ഇവിടെ എങ്ങാനും പാമ്പ് കയറി ഇരിപ്പുണ്ടോ എന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് കട്ടിലിനടിയിലൊക്കെ നോക്കുകയാണ്. ആ സമയത്ത് നവ്യ തിരിച്ച് നവ്യയുടെ റൂമിലേക്ക് വരുമ്പോൾ നവ്യ ചോദിക്കും, എന്താടാ നീ തപ്പുന്നേ, നീയും കട്ടിലിനടി വല്ലതും എന്നാ തപ്പുന്നുണ്ടല്ലോ എന്ന് പറയും. അത് പിന്നെ എന്നാ അത് പിന്നെ എൻ്റെ ഒരു സാധനം കാണാൻ പോയെന്നൊക്കെ പറയും. എന്താ നിൻ്റെയും കമ്മലിൻ്റെ പിരി പോയോന്ന് ചോദിക്കും. അതെന്താ നീ അങ്ങനെ പറയും. അല്ല അമ്മയുടെ മുറി ചെന്നപ്പോൾ അമ്മ അങ്ങനെ പറഞ്ഞു എന്ന് പറയും. അതല്ല എൻ്റെ ഇയർബഡ്സ് എന്ത് ചെയ്യുന്നു തപ്പിയതാന്ന് പറയും. അതല്ലേ ഇത് ഇരിക്കുന്നതിനാ കണ്ണ് കാണത്തില്ലായിരുന്നു ചോദിക്കും. ഓ ഞാൻ കണ്ടില്ലായിരുന്നു പറയും. ആ കണ്ണുണ്ടായാൽ മാത്രം പോരാ, കാണുകയും കൂടെ ചെയ്യണം എന്ന് പറയുമ്പോഴത്തേന് അഭി പറയുന്നുണ്ട്, അതൊന്നും അല്ല, നീ ഇപ്പം കണ്ടില്ലേ താഴെ നടക്കുന്ന ഫംഗ്ഷനൊക്കെ എന്നൊക്കെ ചോദിക്കും. ആ എനിക്കത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല, പിന്നെ നവ്യയുടെ ഫംഗ്ഷൻ ആണല്ലോ എന്ന് ഓർത്ത് നയനയുടെ ഫംഗ്ഷൻ ആണല്ലോ എന്ന് വിചാരിച്ച് മാത്രമാണ് ഞാൻ അവിടെ നിൽക്കുന്നത് എന്നൊക്കെ നവ്യ പറയുന്നുണ്ട്. ഫംഗ്ഷൻ തുടങ്ങാറാകുമ്പോഴത്തേന് അഭിയും ജലജയും കൂടെ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് വന്നിങ്ങനെ നിൽക്കുമ്പോൾ എല്ലായിടം തപ്പിക്കൊണ്ടാണ് നിൽക്കുന്നത്, എന്തോ കാര്യമായിട്ട് തപ്പുന്ന പോലെ തന്നെ പേടിച്ചാണ് നിൽക്കുന്നത്. അപ്പം നന്ദു അത് കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ നിൻ്റെ ചേച്ചി അമ്മയുടെയും ഭർത്താവിൻ്റെയും മുഖമൊന്നും തെളിയാത്തത് എന്ന് പറയും. അത് അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല ഈ ഫംഗ്ഷന് പങ്കെടുക്കാനായിട്ട്, പിന്നെ എനിക്കും താല്പര്യം ഉണ്ടായിട്ടൊന്നും അല്ല ഞാൻ നിൽക്കുന്നത് എന്നൊക്കെ പറയും. അത് കേൾക്കുമ്പോഴത്തേനും നന്ദു ഇങ്ങനെ മിണ്ടാതെ അങ്ങ് നിൽക്കും. കാരണം മുത്തശ്ശൻ വന്ന് ചോദിക്കും, എന്തിയേ ആദർശും നയനേന്ന് എന്ന് പറയും. അവർ പ്രേമിക്കുക മുത്തശ്ശ എന്ന് പറഞ്ഞ് അനി അങ്ങോട്ട് വന്ന് പറയും. ഞാൻ അങ്ങോട്ട് ചെന്നപ്പോഴത്തേന് അവർ ഭയങ്കര പ്രേമമായിരുന്നു പറയും. നീ എന്തിനാ അവരുടെ റൂമിലൊക്കെ ചെന്ന് നോക്കാൻ പോയെന്നൊക്കെ ചോദിച്ച് എല്ലാവരും കളിയാക്കുകയാണ്. അത് ഞാൻ അങ്ങോട്ട് ചെന്നപ്പോഴത്തേന് റൂം തുറന്ന് കിടക്കുന്നതുകൊണ്ടോട് നോക്കിയെന്നേ ഉള്ളെന്ന് പറയും. പക്ഷേ ഞാൻ ചെന്നത് അവരറിഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുകയാണ്. ജലജയ്ക്കും അഭിക്കുമാണ് ടെൻഷൻ ഒഴിയുന്നേ ഇല്ല. അവരാകെ ടെൻഷനിലാണ്. അവർ പറയുന്നുണ്ട്, അമ്മേ, ഈ പാമ്പ് എവിടെ പോയി കാണുമെന്ന് ആർക്കറിയാം, നീ ആ പാമ്പ് പിടുത്തക്കാരനെങ്ങനെ ഇനി വൈകിട്ട് വന്ന് പിടിച്ചോണ്ട് പോയി കാണുമെന്നൊക്കെ ചോദിക്കും. ഇല്ല, ഞാനല്ലേ വാതിലൊക്കെ അടച്ചത്, അത് കാരണം അയാൾ ഇനി അകത്ത് കയറാൻ വഴിയില്ല, പിന്നെ എന്തായാലും ആ പാമ്പ് ഇവിടെ എങ്ങാണ്ടുണ്ടെന്ന് പറയും. എന്നാൽ നമ്മളുടെ നേരെ വരാതിരുന്നാൽ നന്നായിരുന്നു എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് പാമ്പ് ഇങ്ങനെ ഇഴഞ്ഞ് പെരയ്ക്കകത്തൂടെയൊക്കെ നടക്കുന്നത് കാണിക്കുകയാണ്. ചന്തുമോൾ ഇറങ്ങി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോരുത്തരോരുത്തരായിട്ട് ഇറങ്ങി വരികയാണ്. ചന്തുമോൾ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട് ഇച്ചിരി അങ്ങോട്ട് മാറി നിൽക്കുമെന്ന് പറഞ്ഞ് ചന്തുമോളെ അങ്ങോട്ട് അകറ്റി അങ്ങ് നിർത്തുകയാണ്. എന്നിട്ട് ശ്രദ്ധിക്കാത്ത പോലെ നിൽക്കുകയാണ്. ചന്തുമോൾക്ക് അത് ഭയങ്കരമായിട്ട് സങ്കടമാകുന്നുണ്ട്. അന്നേരം പാമ്പിങ്ങനെ ഇഴഞ്ഞ് ഇവരുടെയൊക്കെ പുറകിലായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കാണിക്കുന്നു. പിന്നെ ഇവരിങ്ങനെ നിൽക്കുന്ന സമയത്ത് നയനയും ആദർശും ഇറങ്ങി വരും. അപ്പോൾ അവരോട് എല്ലാവരും സന്തോഷത്തോടു കൂടി ഇരിക്കുന്നൊക്കെ പറഞ്ഞ് ഇരുത്തി പറയുന്നുണ്ട്, എന്തായാലും ഇനിയിപ്പം മധുരമൊക്കെ എല്ലാവരും കൊടുക്കണം, നിങ്ങൾ ഇരുന്ന് ഓരോരുത്തരുടെ ആയിട്ട് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേന് ആണ് ഇവർ നോക്കുമ്പോഴത്തേന് ജലജയും അഭിയും കൂടെ നോക്കുമ്പോഴാണ് പാമ്പിനെ കാണുന്നുണ്ട് ഇടയ്ക്ക്. അപ്പോൾ അവരൊക്കെ ആകെ ടെൻഷനാകുന്നുണ്ട്. നന്ദു ഇവരുടെ മുഖഭാവമൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ജലജ പറയും, ഇനിയിപ്പം ഒരു കാര്യം കൂടെ നടക്കാനുള്ളൂ, അഭിയുടെ ഭാര്യയുടെയും ഇങ്ങനെയുള്ള ഫങ്ഷനൊക്കെ നടക്കണമെന്ന്. ഉടനെ അത് കേൾക്കുമ്പോൾ ജാനകിക്ക് ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. ഉടനെ അഭി പറയും, അത് ശരിയാണെന്ന്. ഉടനെ അനി പറയുന്നുണ്ട്, എനിക്കിപ്പോൾ ഉടനെ വിവാഹമൊന്നും വേണ്ടെന്ന്. അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, നല്ലൊരു ആലോചന വരികയാണെങ്കിൽ ഉടനെ തന്നെ കല്യാണം നടത്തണമെന്ന് പറയും. എൻ്റെ ഡൈവോഴ്സൊന്നും കഴിഞ്ഞില്ലല്ലോ മുത്തശ്ശ എന്ന് പറയുമ്പോൾ പറയും, അതൊക്കെ ഉടനെ അങ്ങ് കഴിഞ്ഞോളും, നീ എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കണം. അതുപോലെ തന്നെ നവീൻ്റെ മനസ്സിലൊരു പെൺകുട്ടി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ പെൺകുട്ടി ഏതാണെന്ന് കണ്ടുപിടിച്ച് അവൻ്റെ കല്യാണം നടത്തണമെന്നൊക്കെ പറയാണ്. അപ്പം അനിയും നന്ദുവും പരസ്പരം നോക്കുന്നൊക്കെയുണ്ട്. അത് നയന കാണുന്നുണ്ട് കേട്ടോ. അന്നേരം അതെന്തായാലും ഞാൻ നടത്തി കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് അനി സന്തോഷത്തിലിരിക്കുകയാണ്. എന്നിട്ട് പിന്നീട് മധുരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കുകയാണ് ആദർശും നയനയും. പിന്നെ ഓരോരുത്തരോരുത്തരായിട്ട് വന്നിട്ട് നയനയ്ക്ക് മധുരം കൊടുക്കുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, എനിക്ക് ഇത്രയും മധുരമൊന്നും കഴിക്കാൻ പറ്റില്ല എന്നൊക്കെ. എല്ലാവരും ഇച്ചിരി ഇച്ചിരിയേ തരത്തുള്ളൂ മോളെ, ഭർത്താവ് മാത്രമേ എല്ലാത്തിനകത്തൊന്നും തരുന്നുള്ളൂ എന്നൊക്കെ പറയും. പിന്നെ ഓരോരുത്തരോരുത്തരായിട്ട് കൊടുക്കുകയാണ്. മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും കൊടുക്കുമ്പോഴത്തേന് ജലജയും അഭി മാത്രം ടെൻഷൻ അടിച്ച് ഈ പാമ്പിനിട്ട് നോക്കി നിൽക്കുകയാണ്. പാമ്പ് അങ്ങോട്ട് വരുന്നത് ഇവർ രണ്ടുപേരും കാണുന്നുണ്ട്. അത് കഴിയുമ്പോഴത്തേന് എല്ലാവരും ചോദിക്കും, എന്താ ജലജ നീ കൊടുക്കുന്നില്ലേന്ന്. ഞാൻ കൊടുക്കുന്നുണ്ട് എന്ന് പറയും. അന്നേരം എന്നാൽ കൊടുക്കാൻ പറയും. അപ്പോൾ അഭിയെ നോക്കി നന്ദു മനസ്സിലോർക്കുന്നുണ്ട്, നിൻ്റെ എല്ലാ കള്ളത്തരം നാളെ കൊണ്ട് മാറി ഞാൻ നാളത്തേക്ക് നിനക്കുള്ള എല്ലാം വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയാണ്. ആ സമയം ഒരു പൂമാല നിലത്തേക്ക് വീഴുമ്പോഴത്തേന് ജലജ കാറുന്നുണ്ട്. എന്താ നീ കാറിയെന്ന് എല്ലാവരും ഉടനെ ചോദിക്കുകയാണ്. എന്നാ പറയും, ഏയ് ഞാൻ എന്തോ ഒരു ഇത് കണ്ടിട്ട് പേടിച്ചതാ എന്നൊക്കെ പറയും. ഇനി മാത്രം പേടിക്കാൻ എന്താ ഇവിടെ ഇരിക്കുന്നതൊക്കെ ചോദിക്കുകയാണ് ഇവരെല്ലാവരും. ഒന്നുമില്ലെന്ന് പറയും. എന്നാൽ പിന്നെ എല്ലാവർക്കും ഒരു സെൽഫി എടുക്കാമെന്ന് പറഞ്ഞ് ഇവർ പിന്നെ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. അത് കഴിയുമ്പോഴത്തേന് നന്ദു പിന്നെ അനി ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അനി പറയുന്നുണ്ട് പുറത്തേക്ക് വരാൻ. എന്നിട്ട് അനി ലഡുവായിട്ട് പുറത്തേക്ക് പോവുകയാണ്. അനി പറഞ്ഞതനുസരിച്ച് നന്ദുവും എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് നോക്കിയിട്ട് പുറത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പുറത്തേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേന് അനി നന്ദുവിൻ്റെ വായിലേക്ക് ആ ലഡുവിൻ്റെ ഒരു പീസെടുത്ത് വായി വെച്ച് കൊടുക്കുകയാണ്. ആരും കാണുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാണ് നന്ദു അത് കഴിക്കുന്നത്. എന്നിട്ട് നന്ദു ഒരു ചെറിയ കഷ്ണം എടുത്ത് അനിക്കും കൊടുക്കുകയാണ്. ഇവർ ഭയങ്കര സന്തോഷത്തിലിങ്ങനെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് പാമ്പ് ഇഴഞ്ഞ് വന്ന് ജലജയുടെ സാരിയുടെ അടുത്ത് വന്ന് നിൽക്കുന്നത് കാണിക്കുകയാണ്. ജലജ കെട്ടി കടിക്കുന്നുണ്ട്. ജലജ ഉടനെ കാറുന്നുണ്ട്, അയ്യോ എന്നെ പാമ്പ് കടിച്ചെന്ന് പറഞ്ഞ്. അപ്പോൾ എല്ലാവരും ചോദിക്കും പാമ്പോ, അതിനിവിടെ പാമ്പൊന്നും ഇല്ലല്ലോ എന്ന് പറയും. അല്ല പാമ്പ് തന്നെയാണ് കടിച്ചത് നോക്കാന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും കാണിക്കുന്നുണ്ട്. അപ്പം ജലജയുടെ കാലിൽ പാമ്പ് കടിച്ച പാടുന്നുണ്ട്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അത് ശരിയാണല്ലോ, പാമ്പ് കടിച്ച പാട് തന്നെയാണല്ലോ എന്ന് പറയും. ആ എന്നെ പാമ്പ് കടിച്ച് മൂർഖനാ കടിച്ച് എന്നെ എത്രയും പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് ജലജ കിടന്ന് കാറ് കാണാം. അഭി അജയനെയും വിളിച്ചുകൊണ്ട് അന്നേരം തന്നെ വണ്ടിയെ കൊണ്ടുപോവാണ്. അപ്പം മുത്തശ്ശനും മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്, ഇവിടെ എങ്ങനെയാണ് പാമ്പ് കയറുന്നതെന്ന്. അന്നേരം ജലജ ഭയങ്കര കരച്ചിലാണ്, എത്രയും പെട്ടെന്ന് തന്നെ ആശുപത്രി കൊണ്ടുപോകുമോ, എനിക്ക് വയ്യേ എന്നൊക്കെ പറഞ്ഞ് കാറ് കാണാം. അപ്പം നന്ദുവും ആദർശും നയനയും കൂടെ പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് ഇവരുടെ പോക്കും വരവൊക്കെ കണ്ടിട്ട് ഉടനെ തന്നെ നന്ദു പറയുന്നുണ്ട്, ഈ വീട്ടിൽ എന്തായാലും ഒരു പാമ്പ് കയറിയിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണെന്ന്. അപ്പം പിന്നെ കാണിക്കുന്ന വണ്ടിയിലിങ്ങനെ പോകുമ്പോൾ ജലജ കിടന്ന് കരയുകയാണ്, ചേട്ടാ എത്രയും പെട്ടെന്ന് വണ്ടി സ്പീഡിൽ വിട്, ആശുപത്രിയിൽ ചെല്ലട്ടെ, ഞാൻ എത്രയും പെട്ടെന്ന് ചെന്നില്ലെങ്കിൽ ഞാൻ മരിച്ചു പോവുകയെന്നൊക്കെ പറഞ്ഞ് കരയുകയാണ്. അന്നേരം ആദർശ് നയനെ അകത്ത് വരുന്ന സമയത്ത് നയന കാണുന്നുണ്ട് പാമ്പിനെ. നയന പറയും, അയ്യോ ദേ പാമ്പെന്ന്. അപ്പോൾ എല്ലാവരും നോക്കുന്നുണ്ട് പാമ്പിനെ. അപ്പോൾ എല്ലാവരും കണ്ട് ആ പാമ്പിനെ, വലിയ പാമ്പിനെ കണ്ടു കഴിയുമ്പോഴേ എല്ലാവരും അങ്ങ് പേടിച്ചങ്ങ് നിൽക്കുകയാണ്. അപ്പം നന്ദു പറയും, ഇത് മൂർഖനാണല്ലോ, ഇതിനെ പിടിക്കാനായിട്ട് എനിക്ക് പരിചയത്തിലുള്ള ഒരാളുണ്ട്, അയാളെ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ വിളിക്കുകയാണ്. ഫോൺ വിളിക്കുമ്പോഴത്തേന് മുത്തശ്ശനും ഇങ്ങനെ പാമ്പിനെ നോക്കിയിട്ട് പറയും, ഈ വീട്ടിൽ അങ്ങനെ പാമ്പ് കയറാനുള്ള ഒരു വഴിയില്ലല്ലോ, ജലജ എന്തായാലും ആശുപത്രി കൊണ്ടുപോയിട്ട് ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്നൊക്കെ പറയും. മൂർഖനാണെന്നുള്ള കാര്യം വിളിച്ച് പറഞ്ഞാക്കണം എന്നൊക്കെ പറയുകയാണ്. ഈ വീട്ടിൽ പാമ്പുണ്ടെന്നുള്ള കാര്യം അപ്പച്ചിക്ക് അറിയാമായിരുന്നാ എനിക്ക് തോന്നുന്നേ എന്നുടനെ ആദർശ് പറയാണ്. ഉടനെ നവി പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നുമില്ല, പേടി കാരണം അമ്മ അങ്ങനെ പറഞ്ഞത്, ആ സ്വപ്നം കണ്ടെന്നല്ലേ പറഞ്ഞതെന്നൊക്കെ ചോദിക്കും. എന്തായാലും ഇത് ഒരാളെ വിളിച്ച് വരുത്താമെന്ന് പറഞ്ഞ ഉടനെ വിളിച്ച് വരുത്തുകയാണ് നന്ദു ഒരാളെ. അപ്പോൾ അയാൾ കയറി വന്നിട്ട് അകത്ത് കയറി വന്നിട്ട് നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇത് മൂർഖനാണ്, മൂർഖനായതുകൊണ്ട് അങ്ങനെ തന്നെ നിന്നോളും, കുഴപ്പമൊന്നുമില്ല, ആരും അങ്ങോട്ട് ചെല്ലണ്ട എന്ന് പറഞ്ഞിട്ടൊരു പ്ലാസ്റ്റിക് കവർ തരാൻ പറഞ്ഞ് ആ സഞ്ചി മേടിച്ചുകൊണ്ട് അങ്ങോട്ട് ചെല്ലുകയാണ്. പാമ്പിൻ്റെ അടുത്തോട്ട് ചെന്നിട്ട് അയാൾ അതിനെ ഇങ്ങനെ നോക്കി പിടിക്കുകയാണ്. പിടിച്ചു കഴിഞ്ഞിട്ട് അത് സഞ്ചിക്കകത്ത് തന്നെ ആക്കുകയാണ്. സഞ്ചിക്കകത്താക്കിയിട്ട് തിരിച്ച് വന്നിട്ട് പറയും, ഇനി പേടിക്കാനൊന്നുമില്ല, ഈ പാമ്പ് എങ്ങനെ ഇവിടെ കയറിയെന്ന് മാത്രമേ എനിക്ക് സംശയമുള്ളെന്ന് പറയും. അപ്പം മുത്തശ്ശനും ശരിക്കും ഡൗട്ട് അടിച്ചിട്ടുണ്ട് ഈ പാമ്പ് എങ്ങനെ ഈ പെരയ്ക്കകത്ത് കയറി എന്നുള്ള കാര്യം. അന്നേരം അയാൾ പറയും, ആ പാമ്പ് വാസുവിനോടാണോ കളി, എന്തായാലും ഞാൻ ഇതിനെയും കൊണ്ട് പോവുക, ശരി സാറേ എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദുവിനോടും പറഞ്ഞേച്ച് അയാൾ അങ്ങ് പോവുകയാണ്. അയാൾ പോയി കഴിയുമ്പോൾ നന്ദു ഇങ്ങനെ ഓർക്കുന്നുണ്ട് അഭിയും ജലജയും കടന്നു വരുന്നതും ഇങ്ങനെ ടെൻഷൻ അടിച്ച് പരസ്പരം നോക്കുന്നതും എല്ലായിടത്തും തപ്പുന്നതും ഒക്കെ ഇങ്ങനെ നോക്കുകയാണ്. അന്നേരം നവിയോട് ചോദിക്കുന്നുണ്ടല്ലോ, എന്താ ചേച്ചിയുടെ അമ്മ അയ്യമ്മയ്ക്കും ഭർത്താവിനും ഇതിൽ താല്പര്യമൊന്നും ഇല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയും, എനിക്കും താല്പര്യമൊന്നും ഉണ്ടായിട്ടല്ല ഞാനിവിടെ നിൽക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നതൊക്കെ ഓർത്തോണ്ട് നിൽക്കുകയാണ് നന്ദു. അപ്പം നന്ദുവിന് മനസ്സിലാകുന്നുണ്ട് ഈ പാമ്പിനെ ഇവർ തന്നെയാണ് ഇവിടെ കൊണ്ടുവന്നെന്നുള്ളത്. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.